അപ്പോൾ സാറേ നമസ്കാരം. ആഷിം എന്നാണ് പേരെന്ന് പറയുന്നു, അറിഞ്ഞത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറാണെന്ന് അറിയുന്നു. പുതിയൊരു കെട്ടിട ഉദ്ഘാടനം ഇവിടെ നടക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സാറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ വിശദീകരണമാണെങ്കിൽ പ്രേക്ഷകർക്ക് കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമാവും.
വളവന്നൂർ C S C നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏകദേശം എൺപതോളം വർഷം പഴക്കമുള്ള ബിൽഡിങ്ങുകളാണ്. അതിലുള്ള അസൗകര്യങ്ങളും അതിലുള്ള ബുദ്ധിമുട്ടുകൾക്കും പേഷ്യൻസിനുള്ള ബുദ്ധിമുട്ടുകൾക്കും ഇതാക്കി നമ്മുടെ താനൂർ ബ്ലോക്ക് താനൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നല്ലൊരു തുക ചെലവാക്കി നമ്മുടെ ഒ പി ഇങ്ങോട്ടേക്ക് മാറ്റാൻ പോകുന്ന ഒരു ഒരു സന്ദർഭമാണ്. ഇവിടെ നല്ല നല്ല വിപുലമായ രീതിയിൽ ഒ പി സൗകര്യങ്ങളും ഒബ്സർവേഷനും പിന്നെ അതിൻ്റെ മേലെ തന്നെ ബ്ലോക്ക് പബ്ലിക് ഹെൽത്ത് യൂണിറ്റിൻ്റെ ഒരു ഒരു ബ്ലോക്കും കൂടി പണിതിട്ടുണ്ട്. നല്ല വിപുലമായ സൗകര്യത്തോടെ ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് വളരെ സുപ്രധാനമായ ഒരു സൗകര്യങ്ങളായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നല്ലൊരു നല്ലൊരു സേവനം, കൂടുതൽ സേവനം കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിരുന്ന രീതിയിലാണ് ഇവിടെ ഇത് എല്ലാ പരിപാടികളും നടത്തിയിരിക്കുന്നത്.
തയ്യാറാക്കില്ലോ. ഓക്കെ സാറ് കറക്റ്റ് എവിടെയാണ്, പ്രോപ്പർ എവിടെ?
ഞാൻ ശരിക്കും താനൂരാണ്.
താനൂരാ.
ആ
ഇവിടെ ഇവിടുത്തെ കാരൻ തന്നെയാണ്.
ജന്മം കൊണ്ട് കോഴിക്കോട് ജില്ലയാണെങ്കിലും കർമ്മം കൊണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളമായി ഇരുപത്തേഴ് വർഷത്തോളമായി താനൂരാണ്.
ആ ആ ആ ഓക്കെ.
താനൂരിലെ എല്ലാ ഏകദേശം എല്ലാ ഹോസ്പിറ്റലുകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലം താനൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസറായിരുന്നു. അപ്പോൾ അടുത്തുള്ള പ്രദേശങ്ങളിലായ ചെറിയമുണ്ടം, പൊന്മുണ്ടം എല്ലാ സ്ഥലത്തും ഞാൻ എൻ്റെ ഈ പിന്നെ ആരോഗ്യ മേഖലയിൽ സേവനം.
ഓക്കെ. ആ ഈ ഈ ആരോഗ്യ മേഖലയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ സാറേ, ഞാനത് ചോദിക്കാൻ കാര്യം എന്താ അറിയോ, പ്രോപ്പർ എവിടെയെന്ന് ചോദിക്കാൻ കാര്യം ഞാൻ മനസ്സിലാക്കിയെടുത്തത് എൻ്റെ ഒരു അറിവാണ്, തെറ്റാണ് സാറ് തിരുത്തണം.
ആ ആ
അതായത് മലബാർ ഏരിയയിലേക്ക് വരുമ്പോൾ, നമ്മൾ ഈ തെക്കൻ ഏരിയയിലേക്ക് പോകുമ്പോൾ കൂടുതലായിട്ടും ഗവൺമെൻറ് ആരോഗ്യ മേഖലയെ കൂടുതൽ ആളുകൾ ആശ്രയിക്കാറുണ്ട്.
ആ
അപ്പം മലബാർ ഏരിയയിലേക്ക് വരുമ്പോൾ അത് ആ ഒരു അളവ് വളരെ കുറവായിട്ടാണ് തോന്നാറ്. പലപ്പോഴും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ സൗകര്യങ്ങളായിരിക്കാം. ആ
അതൊക്കെ എന്താ പറയുക വെച്ചാൽ അതൊക്കെ പഴയകാല ചരിത്രങ്ങളാണ്.
ആ
ഇപ്പൊ അങ്ങനെയൊന്നല്ല.
ആ
നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ സേവനം വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം
സാമൂ പിന്നെ നമ്മുടെ പ്രൈവറ്റ് സെക്ടറിനെ കിടപിടിക്കുന്ന നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ കുറേ വർഷം ആ എല്ലാ എല്ലാ പ്രൈവറ്റ് സെറ്റപ്പിനേക്കാളും നല്ലൊരു ഭൗതിക സാഹചര്യമുണ്ട്.
ഉം ഇപ്പോൾ തിരൂരൊക്കെ ഉദാഹരണമാണ് ഇതിന്. ഉം
എല്ലാ സേവനങ്ങളും എല്ലാ സൗകര്യങ്ങളും എല്ലാ ക്ലീൻനെസ്സുമുള്ള ഹോസ്പിറ്റലുകളും പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളാണ് ഇപ്പോൾ.
ഉം ഉം
ആ ആ ചരിത്രമൊക്കെ മാറി.
ഉം
ഇപ്പം നമ്മുടെ പിന്നെ മലബാർ മേഖലയിൽ അങ്ങനെ അങ്ങനെ ഒരു ഇതേ ഇല്ല ഇല്ല ആ കൺസെപ്റ്റൊക്കെ മാറി.
അങ്ങനെ ഇല്ല, ആ ഒരു അതിലെ വലിയ മാറ്റം വന്നു, ജനങ്ങൾ തിരിച്ചറിവുള്ളവരായി മാറി.
അതൊക്കെ പഴയ കൺസെപ്റ്റ്, അതൊക്കെ പഴയ concept.
Okay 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 thank you thank you.
പ്രിയമുള്ളവരെ, നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വളവന്നൂർ പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിച്ചു പോരുന്ന സി എച്ച് എസ് സിയിൽ പുതിയതായി പണി പൂർത്തിയാക്കിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ സ്ഥലം M L A Kurukkoli Moideen Sahib ഇങ്ങോട്ട് കടന്നു വരുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ വർക്ക് പൂർത്തിയായ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ് എം എൽ എ. ആ കാഴ്ചകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Thank you, sir.
ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിന് ശേഷം സ്ഥലം എം എൽ എയും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും, അതായത് ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ തന്നെ വളവന്നൂർ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ എല്ലാവരും കൂടി ഈ മഹനീയ മഹത്തായ കർമ്മത്തിന് സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കൂടെ തന്നെയുണ്ട്. ഇനി ഇവിടെ സംഘടിപ്പിച്ചുള്ള സാംസ്കാരിക ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളൊക്കെ തൊട്ട് പുറകിൽ വരാനുണ്ട്. ഈ ഒരു കെട്ടിടം ഇത്രയും വിപുലമായ, ഇത്രയും ആധുനിക സൗകര്യത്തോടു കൂടെ ഒരുക്കിയ കെട്ടിടവുമായി ബന്ധപ്പെട്ട കാഴ്ചകളും അതിൻ്റെ വിശദീകരണമൊക്കെ നമുക്ക് പുറകെ കാണാനുണ്ട്. എന്തായാലും പൊതു ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം ഇതുപോലെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്, അതിൻ്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഇന്ന് കൂടുതൽ ആളുകളും പൊതു ആരോഗ്യ കേന്ദ്രങ്ങളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ താല്പര്യപ്പെടുന്നു എന്ന് തുടക്കത്തിൽ മെഡിക്കൽ ഓഫീസറുടെ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതാണ്. സാംസ്കാരിക സമ്മേളനം ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങളൊന്നും തന്നെ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേസമയം പ്രധാനമായിട്ട് നമ്മൾ അറിയേണ്ട ചില വിശദീകരണം നൽകിയിട്ടുണ്ട്. അത്തരം കാഴ്ചകൾ ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിലായിട്ട് നൽകിയിട്ടുണ്ട്. ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്ന ഓരോരുത്തരെയും റോസാപ്പൂവുകൾ സമ്മാനിച്ച് സ്വീകരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ സമ്മേളനം ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും നാട്ടുകാരായിരിക്കുന്ന പൊതുപ്രവർത്തകരൊക്കെ അവർക്ക് ഇത് എങ്ങനെ ഒരു കെട്ടിടം ഇവിടെ ഒരുക്കിയതുമായി ബന്ധപ്പെട്ട് അവർക്ക് പറയാനുള്ള അഭിപ്രായങ്ങളും അതുപോലെ തന്നെ അത്യാധുനിക സൗകര്യത്തോടെ ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ തയ്യാറാക്കുന്നതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആളുകളോടുള്ള നന്ദിയും കടപ്പാടും, അതുപോലെ തന്നെ ഈ ഒരു കെട്ടിടം ഇവിടെ വന്നതുകൊണ്ട് ഈ നാടിന് കിട്ടാൻ പോകുന്ന സേവനങ്ങളൊക്കെ വിശദീകരിച്ചു കൊണ്ടുള്ള പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ഇങ്ങനെ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് തിരൂർ നിയോജക മണ്ഡലം M L A Kurukkoli Moideen സാഹിബിൻ്റെ വിശദീകരണം മുന്നോട്ടുള്ള കാഴ്ചകളിൽ നമുക്ക് കേൾക്കാനുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ സഹ മെമ്പർമാർ, അതുപോലെ വളവന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ മറ്റു മെമ്പർമാർ, രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഈ പരിപാടിക്ക് ഇങ്ങനെ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്തതുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് കടന്നു വരുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ ലൈവായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എം എൽ എയുടെ പ്രഭാഷണത്തിലേക്ക്.
ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ധാരാളം പരിധികളും പരിമിതികളും ഉണ്ട് ഇപ്പോൾ എല്ലാ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾക്കും. ബ്ലോക്ക് പഞ്ചായത്ത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഇവിടുത്തെ ഊർജ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി സോളാർ വൈദ്യുത സംവിധാനത്തിന് ഉള്ള ഒരുക്കങ്ങളും തീരുമാനങ്ങളും നടത്തിയിരിക്കുകയാണ്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കേറെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഇവിടെ ഡയാലിസിസ് സെന്റർ പത്ത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓരോ വർഷവും ഒൻപത് ലക്ഷം രൂപ നമുക്ക് മരുന്നിന്റെ ആവശ്യത്തിനായി തരുന്നുണ്ട്. അതിനേക്കാൾ വലിയ തുക പത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ഓരോ വർഷവും അതിന് ചെലവാകുന്നുണ്ട്. ആ ചെലവ് ഇവിടുത്തെ നാട്ടുകാരാണ് വഹിക്കുന്നത്. നമുക്കറിയാം, ഇത് സർക്കാരുമായുള്ള എഗ്രിമെന്റ്, നമ്മുടെ ഈ ആശുപത്രിയുടെ സൗകര്യം ഉപയോഗപ്പെടുത്തുക, മെഷീൻ ഉൾപ്പെടെയുള്ള അതിന് ജീവനക്കാരുടെ ശമ്പളം അടക്കം ഈ അതിനുവേണ്ടിയുള്ള ജനകീയ സമിതി ഉത്തരവാദിത്വം വഹിക്കുക എന്നുള്ളതാണ്. എന്നാൽ അതിൽ ഇടപെടാനുള്ള അവകാശം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് അന്ന് മുതൽക്ക് തുക ഇങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഇപ്പോൾ ഒൻപത് ലക്ഷം രൂപയാണ് പുതിയ ഭരണസമിതി ഓരോ വർഷവും നമുക്ക് തരുന്നത്. ഇതൊക്കെ നമുക്ക് സന്തോഷകരമായിട്ടുള്ള സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും ഈ നടത്തുന്ന ഇടപെടലുകളെ നമുക്ക് ചെറുതായി കാണാൻ കഴിയില്ല. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ എം എൽ എമാരുടെ ഫണ്ട്, ആദ്യത്തെ ഫണ്ട് കോവിഡും ഒക്കെ പറഞ്ഞപ്പോ നമുക്ക് ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ വർഷം ഒരു ലക്ഷം ഒരു കോടി രൂപ എല്ലാ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ ഫണ്ടും ഗവൺമെന്റ് വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ആശുപത്രികളിലും ഐസൊലേഷൻ വാർഡ് നിർമ്മിച്ചു.
തവണ അടുത്ത മഴ വരുമ്പോൾ വീണ്ടും ചോരും. പിന്നെ പലതും ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ബിൽഡിംഗ് ആയത് കാരണം നമ്മളിപ്പോൾ എത്ര നോക്കിയിട്ടും അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് പിന്നെ ഈ ഒരു ആശയമായിട്ട് വന്നിട്ട് എന്ത് ചെയ്തത്, നമ്മൾ ഒ പി ബ്ലോക്ക് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയത്. അപ്പോൾ ഒരു തവണ വന്നു, പിന്നെ അതിന് എസ്റ്റിമേറ്റ് ഒക്കെ എടുത്ത് പോയി, ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ചിരുന്നു. പക്ഷേങ്കിൽ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അന്ന് ഇവരെ അഭിപ്രായം പറയാനും അതിനൊക്കെയുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മൂന്ന് മാസം കൊണ്ടാണ് നമ്മൾ ഏകദേശം ഈ പണി പൂർത്തീകരിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതെടുത്തത് ഒരു വിനോദ് എന്ന് പറഞ്ഞ കോൺട്രാക്ടറായിരുന്നു. പക്ഷെ ആളുടെ ഒരു നല്ല രീതിയിലൊരു ഇടപെടൽ ഇതിനകത്തുണ്ടായിരുന്നു. കാരണം ആൾ ഫുൾ ടൈം, എനിക്ക് തോന്നുന്നു ആ മൂന്ന് മാസവും കോൺട്രാക്ടർ എന്നുള്ള നിലയ്ക്ക് ആൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. വെറുതെ പണിക്കാരെ കൊണ്ട് മാത്രം ഏൽപ്പിച്ച് പോയതായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു പെർഫെക്ഷൻ ഇതിനകത്ത് ഈ ബിൽഡിങ്ങിനകത്ത് കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കാണെങ്കിലും ഇത് ഏകദേശം നമ്മളെ ബ്ലോക്കിൽ നിന്ന് മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾക്ക് യാത്രയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോ കാര്യത്തിനും വന്ന് നോക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ആളുടെ ഒരു ഇടപെടൽ കാരണം ഇതൊരു നല്ല രീതിയിൽ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാവിധ സഹായങ്ങളും നമുക്ക് ഈ എം ഒയിൽ നിന്നും ബാക്കിയുള്ള അവരുടെ സ്റ്റാഫിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിന് നമ്മൾ വീണ്ടും ഒരു പത്ത് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. പിന്നെ ആ പഴയ കെട്ടിടം അതേപോലെ ഫാർമസി അതൊക്കെ നമുക്കൊന്ന് നേരെയാക്കാനുണ്ട്. അപ്പോൾ ഈ മഴ നിൽക്കാതെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ ഒരു ഒ പി ഷിഫ്റ്റിംഗ് ചെയ്തതിന് ശേഷം മാത്രമേ ആ പഴയ ബിൽഡിങ്ങിലേക്ക് നമുക്ക് പണി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതും കൂടിയുള്ള വിവരം ഇവിടെ അറിയിക്കുന്നു. നന്ദി.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.